വിശുദ്ധ വേദപുസ്തകം നമ്മൾ ചിലപ്പോൾ വായിക്കുമ്പോൾ ചില വാക്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗങ്ങളിൽ ഒരു ഒച്ച ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതാണ് ഈ വേദപുസ്തകത്തെ മറ്റുള്ള പുസ്തകങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നമ്മുടെ മുൻപിൽ തെളിയിച്ച് കാണിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്ന വിഷയം അതാണ്. നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചിരിക്കുന്നതായ കാര്യങ്ങൾ നമ്മളോട് പല ദിവസങ്ങൾ, ചില ആണ്ടുകളോളം ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കും, മാറത്തില്ല. അതിനെന്തോ നമ്മോട് സംസാരിക്കാനുള്ളതുപോലെ മറ്റാരും ഗ്രഹിക്കാത്തതായ അല്ലെങ്കിൽ പറഞ്ഞു തന്നിട്ടില്ലാത്തതായ ചില സന്ദേശങ്ങൾ, ആ ലഘുവായ ചില വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പൊന്തി വന്നുകൊണ്ടിരിക്കും. അത് വലിയ ഒരു വാഗ്ദത്തമായിരിക്കത്തില്ല. എല്ലാവരും ഓരോ ഇടങ്ങളിലെല്ലാം ബാനർ എഴുതുന്നതായ അല്ലെങ്കിൽ പ്രസിദ്ധമായ വാക്യങ്ങളോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. നിസ്സാരമായ ചില ചില വിഷയങ്ങളായിരിക്കാം. എന്നാൽ ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിട്ടാണ് തിരുവചനം ഇടപെടുന്നത്. അവരുടെ ഹൃദയത്തിനനുസരിച്ച്, അവരുടെ സ്വഭാവത്തിനനുസരിച്ച്, അവരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച്, അവരുടെ ബലഹീനതയ്ക്കനുസരിച്ച്, അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ദൈവത്തിൻ്റെ വചനം അവരോട് വ്യക്തിപരമായിട്ട് സംസാരിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ പല പ്രാവശ്യം ചിന്തിപ്പിച്ച ഒരു വചനം വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിന് ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യം. ഫറവോന് സ്വപ്നം രണ്ടു വട്ടമുണ്ടായതോ കാര്യം ദൈവത്തിൻ്റെ മുൻപാകെ സ്ഥിരമായിരിക്കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്കൊണ്ടും ആകുന്നു. ദൈവത്തിന് സ്തോത്രം. യോസേഫ് ഫറവോനോട് സംസാരിച്ച ഒരു വാക്യമാണ്. നമുക്കറിയാം, ഫറവോൻ അനേക സ്വപ്നങ്ങൾ കണ്ടു. രാവിലെ രാത്രിയിൽ സ്വപ്നം കാണും, രാവിലെ ആകുമ്പോഴേക്കും അതങ്ങ് മറന്നു പോകും. ഫറവോൻ്റെ സ്ഥിരം സ്വഭാവമായിരുന്നു സ്വപ്നങ്ങൾ കാണുക, അതങ്ങ് മറക്കുക. പിന്നെ ഏതെങ്കിലും ശകുനവാദികളും മന്ത്രവാദികളും അമാനുഷരായിട്ടുള്ള വ്യക്തികളൊക്കെ, ശ്രേഷ്ഠരും അറിവുള്ളവരുമൊക്കെ ശാസ്ത്രിമാരൊക്കെ വന്ന് പുള്ളിയോട് ഈ കാര്യങ്ങളൊക്കെ ഗ്രഹിപ്പിച്ച് അത് ഓർപ്പിച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ പുള്ളിക്ക് വലിയ നിർബന്ധമാണ്. ആരെങ്കിലും പറഞ്ഞു തന്നാൽ അത് പുള്ളിക്ക് അറിയില്ല. എന്നാൽ ഒരു ദിവസം അദ്ദേഹം കണ്ട സ്വപ്നത്തിന് വളരെ അർത്ഥവത്തായ കാര്യങ്ങളുണ്ടായിരുന്നു. ദേശത്തെല്ലാം പ്രസിദ്ധമാക്കി ശകുനവാദികളെ കൊണ്ടുവരാൻ തുടങ്ങി, മന്ത്രവാദികളെ കൊണ്ടുവരാൻ തുടങ്ങി, കൽദേരെ കൊണ്ടുവരാൻ തുടങ്ങി, ബുദ്ധിശാലികളെ കൊണ്ടുവരാൻ തുടങ്ങി. അർത്ഥമെവിടെ? സ്വപ്നം എവിടെ? ഒടുവിൽ തടവറയിൽ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ശിക്ഷിക്കപ്പെട്ട് കിടന്നതായ യോസേഫിനെ ദൈവസന്നിധിയിൽ ഓർക്കുവാൻ ആ സ്വപ്നം ഒരു വഴിത്താരയായി. നമുക്കറിയാം, സ്വപ്നങ്ങളുടെ സാരാംശങ്ങളൊക്കെ യോസേഫ് ഫറവോനോട് പറഞ്ഞു. ഒരേ വിഷയം ദൈവം രണ്ട് ഛായയിൽ, രണ്ട് പ്രതിഛായയിൽ ഫറവോന് കാണിച്ചു. ആ സ്വപ്നത്തിലേക്ക് ഞാൻ ഈ പ്രഭാതത്തിൽ കടക്കുന്നില്ല. എന്നാൽ ഒരേ സ്വപ്നം രണ്ട് വശങ്ങളിൽ കൂടെ, രണ്ട് നിറത്തിൽ കൂടെ, രണ്ട് സ്വഭാവത്തിൽ ദൈവം ഫറവോന് വെളിപ്പെടുത്തിയപ്പോൾ അതിൻ്റെ അർത്ഥങ്ങളെയൊക്കെ യോസേഫ് ഫറവോനോട് സംസാരിച്ചതിന് ശേഷം ഫറവോനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. യജമാനനെ, ദൈവം ഒരേ സ്വപ്നം നിനക്ക് രണ്ട് പ്രാവശ്യം കാണിച്ചു തന്നതിൻ്റെ അതിൻ്റെ അർത്ഥം, അതിനുമൊരർത്ഥമുണ്ട്. ഫറവോൻ വിചാരിച്ചു രണ്ട് പ്രാവശ്യം കണ്ടതെല്ലാം ഒന്ന് തന്നെയല്ലേ. പക്ഷെങ്കിൽ അത് യോസേഫിൻ്റെ ദൃഷ്ടിയിൽ വന്നപ്പോൾ, ഒരു ദൈവപുരുഷൻ്റെ ദൃഷ്ടിയിൽ വന്നപ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ കാര്യങ്ങളെ വിചിന്തനം ചെയ്യുവാൻ, അതിനെ വിവർത്തനം ചെയ്യുവാൻ അധികാരപ്പെട്ട ഒരു പ്രവാചകൻ്റെ കയ്യിൽ ആ സംഗതി എത്തിയപ്പോൾ താൻ പറയുകയാണ്, യജമാനനെ, ഒരേ സ്വപ്നം അങ്ങയെ ദൈവം രണ്ട് പ്രാവശ്യം കാണിച്ചതിനൊരർത്ഥമുണ്ട്. നോക്കൂ, ആരും ഗ്രഹിക്കാത്ത അർത്ഥം, ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യം, അതിനൊരർത്ഥമുണ്ട്. ദൈവം കാണിച്ച കാര്യങ്ങൾ കർശനമായി ദൈവം നിശ്ചയമായിട്ടും അത് നിൻ്റെ ജീവിതത്തിൽ കാണുവാനിടയാക്കും. അത് ചെയ്യും, അത് പെട്ടെന്ന് കടന്നു വരും. ഒന്ന്, രണ്ടർത്ഥമാണ് അത് യോസേഫ് ചിന്തിക്കുന്നത്. ഒന്ന്, കാര്യങ്ങളുടെ നിശ്ചയം, ദൈവം തീരുമാനിച്ചത് ചെയ്യും. അത് പിന്നല്ല, അടുത്ത ആണ്ടിലല്ല, അല്ലെങ്കിൽ വരും തലമുറയിലല്ല, നിൻ്റെ തലമുറയിൽ തന്നെ ദൈവം അത് കാണുമാറാക്കും. പെട്ടെന്ന് ദൈവം ചെയ്യും. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ഒരേ കാര്യം രണ്ട് പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. യോസേഫ് പറയാണ്, നോക്കൂ സഹോദരങ്ങളെ, ഒരേ കാര്യം രണ്ട് പ്രാവശ്യം ഉച്ചരിക്കപ്പെടുമ്പോൾ, ആവർത്തിക്കപ്പെടുമ്പോൾ, നിന്റെ മുൻപിൽ ദൈവം ദർശനമാക്കി തരുമ്പോൾ, നിന്നോട് സംസാരിക്കുമ്പോൾ, നിന്നോട് ഇടപെടുമ്പോൾ അതിന് ഒരർത്ഥമുണ്ട്. ദൈവം പറഞ്ഞ കാര്യം നിന്റെ ജീവിതത്തിൽ കർശനമായിട്ട് ദൈവം നിവർത്തിക്കും. Praise the Lord. അക്യുറസിയാണ്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ സുവിശേഷം പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? മനുഷ്യർ സംസാരിച്ച പോലെയല്ല കർത്താവ് സംസാരിച്ചത്. കർത്താവ് പറയുന്നതിനെ ഉറപ്പിച്ചും കൊണ്ടാണ് പോയത്. എന്താണെന്നറിയാമോ? ആമേൻ, ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, verily verily I say unto you.
അതിനുശേഷം കർത്താവ് പല സത്യമായിട്ടും സത്യമായിട്ടും. അതെന്തിനാണ് ഈ രണ്ടാമീൻ, രണ്ട് സത്യം? ഒരു സത്യം പറഞ്ഞുകൂടെ? മനുഷ്യരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു സത്യമേ കാണത്തുള്ളൂ. പക്ഷെങ്കിൽ ദൈവം ചെയ്യുന്നതായ സത്യങ്ങൾ രണ്ടിടത്ത് സത്യം ചെയ്യണം. എന്താണ് ഈ രണ്ടിടത്ത് സത്യം ചെയ്യുന്നത്? കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. ഒരു കയറിട്ട് കെട്ടുന്ന ശബ്ദം ഭൂമിയിൽ കേൾക്കുമ്പോൾ ആ ശബ്ദം സ്വർഗത്തിലും മുഴങ്ങും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. ആ അഴിച്ച ശബ്ദം ഈ ഭൂമിയിൽ കേൾക്കുമ്പോൾ ആ ശബ്ദം സ്വർഗത്തിലും പ്രതിധ്വനിക്കും. ആമേൻ, ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു. തിരുവചനങ്ങൾ എപ്പോഴും ദൈവം ഉറപ്പിച്ചാണ് പോകുന്നത്. ഉടനെ സംഭവിക്കുന്ന പല കാര്യങ്ങളും ദൈവം ഉറപ്പിച്ച് തൻ്റെ ഭക്തന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. നമ്മുടെ ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ ദൈവം വീണ്ടും വീണ്ടും നമ്മെ ആവർത്തിച്ച് കാണിച്ചിട്ടുണ്ട്. നാമോ അതിന് വലിയ വില കൽപ്പിച്ചില്ല. ഇന്നാളിൽ കണ്ട സ്വപ്നം വീണ്ടും ഒന്നുകൂടെ കണ്ടു, വേറൊരു രീതിയിൽ. ഇന്നാളിൽ കേട്ടത് വേറൊരു അർത്ഥത്തിൽ ഇന്നും കേട്ടു, അത്രയേ ഉള്ളൂ. ഒരു റിപ്പീറ്റേഷൻ എന്ന് മാത്രമേ നമ്മളത് കണക്കാക്കിയുള്ളെങ്കിൽ സ്വർഗത്തിൽ അത് റിപ്പീറ്റേഷൻ അല്ല, making it sure it will happen. അതിന് നമ്മോട് സംസാരിക്കുവാൻ ഒരു സന്ദേശമുണ്ട്, അതിന് നമ്മോട് സംസാരിക്കുവാൻ ഒരു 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 അറിയിപ്പുണ്ട്. ഞാൻ കൽപ്പിച്ചത് നിന്റെ ജീവിതത്തിൽ ചെയ്യും, ഞാൻ കൽപ്പിച്ചത് നിന്റെ ജീവിതത്തിൽ കാണുവാൻ നിനക്ക് ഭാഗ്യം തരും. ഇല്ലെങ്കിൽ നീ അതിനെ കാണുമാറാക്കും. അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണം. നോക്കൂ, യോസേഫിന് മാത്രം ദൈവം വെളിപ്പെടുത്തി കൊടുത്ത അർത്ഥം. ഫറവോൻ കണ്ടതായ സ്വപ്നങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടിയ ഒരു കടുങ്കെട്ടാണ് യോസേഫ് അവിടെ ഡിക്കോഡ് ചെയ്തത്. That was a code, a Bible code. ആ കോഡിനെ ഇവിടെ യോസേഫ് ഡിക്കോഡ് ചെയ്യുകയാണ്. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് നിന്നെ കാണിച്ചതിൻ്റെ അർത്ഥമോ, അതിൻ്റെ സാരാംശമോ, അതിൽ കൊടുക്കുന്നതായ സന്ദേശമോ? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവം പല കാര്യങ്ങൾ നമ്മെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മോട് സംസാരിക്കും. പല കാര്യങ്ങൾ ദൈവം നമ്മെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണിക്കും. നേരം പോക്കിനല്ല, അല്ലെങ്കിൽ ഒന്നുകൂടെ ഓർപ്പിക്കുകയായിരുന്നില്ല. അതൊരു സന്ദേശമായി നാം ഉൾക്കൊള്ളണം. സ്വർഗത്തിന് എപ്പോഴും നമ്മോട് രണ്ട് പ്രാവശ്യം സംസാരിക്കുന്ന, നോക്കൂ, ദാവീദ് പറയുന്നു, അവൻ എന്നോട് ഒരു പ്രാവശ്യം സംസാരിച്ചു, ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടു. അതെങ്ങനെയാണ് രണ്ട് പ്രാവശ്യം കേട്ടത്? ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യൻ അത് രണ്ട് പ്രാവശ്യം കേൾക്കുന്ന ഒരു ദൈവിക അനുഭവം. ഒന്ന് കേട്ടു, ഒന്ന് അനുസരിച്ചു. ദൈവം പറഞ്ഞത് പറഞ്ഞു, പറഞ്ഞതിനെ ചെയ്തു, അത് വേറൊന്ന്.
നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറയുന്നതായ ഒരു കാര്യം, രണ്ട് സാക്ഷികളുടെ വാമൊഴിയാൽ ഏതൊരു കാര്യവും ഉറപ്പാക്കാം. യെസ്, ഉറപ്പാക്കാം. രണ്ടു പേർ തമ്മിൽ ഒത്താൽ ഞാനത് സാധിപ്പിച്ചു തരാം. രണ്ട് അഭിപ്രായങ്ങൾ തമ്മിൽ സംയോജിക്കുമ്പോൾ അതിന്മേലൊരു തീരുമാനമാകും. രണ്ട് സാക്ഷികൾ അത് സംസാരിക്കുമ്പോൾ അത് നിശ്ചയമാകും. കർത്താവ് ഇവിടെ വീണ്ടും ഈ പ്രഭാതത്തിൽ നമ്മോട് പറയുന്നതായ ഒരു സന്ദേശം, ദൈവം നിന്നെ പല കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണിച്ചില്ലേ? നിന്റെ ജീവിതത്തിൽ അത് നടക്കാതെ പോവുകയില്ല. അത് ദൈവം നടത്തുക തന്നെ ചെയ്യും. ഒരനുഗ്രഹം അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ഉപദ്രവമായ കാര്യങ്ങൾ എന്തെങ്കിലും നിന്റെ ജീവിതത്തിൽ വരുവാനുണ്ടെങ്കിൽ അതിനെ ഒഴിഞ്ഞു പോകുവാനുള്ള ഒരു സന്ദേശവുമായിട്ടും നാം അതിനെ ഉൾക്കൊള്ളണം. പലപ്പോഴും ഫറവോൻ കണ്ടതായ സ്വപ്നങ്ങൾ എല്ലാം ഫറവോൻ അനുകൂലമായിരുന്നില്ല. ഫറവോൻ്റെ മുൻപിൽ താൻ എടുക്കേണ്ടതായ പല ചുമതലകളും മുൻകരുതലുകളെക്കുറിച്ചുള്ളതായ ഒരു സന്ദേശത്തെ ദൈവം ആവർത്തിച്ച് പല രീതിയിൽ ഫറവോന് കാണിച്ചു കൊടുത്തു. എന്തുകൊണ്ടെന്നാൽ ഒരു കൂട്ടം ജനങ്ങൾക്ക് രക്ഷയാകേണ്ടതിന്, ആശ്രയമാകേണ്ടതിന്, രക്ഷയായി അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങളെ ദൈവത്തിന് ശേഷിപ്പിക്കേണ്ടതിന്, അവയൊക്കെയും ദൈവം അത് സാധ്യമാക്കുവാൻ സ്വർഗം തീരുമാനിച്ച വിഷയമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ആവർത്തിച്ച് പറയുന്നതായ കാര്യങ്ങൾ, ആവർത്തിച്ച് കാണിക്കുന്ന കാര്യങ്ങൾ, ആവർത്തിച്ച് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ നിസ്സാരമെന്ന് കാണിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ജീവിത ശൈലികളെ തന്നെ, നമ്മുടെ ഭാവിയെ തന്നെ, തലമുറകളുടെ ഭാവിയെ, കുടുംബത്തിൻ്റെ ഭാവിയെ, നമ്മുടെ ഭാവിയെ തന്നെ മാറ്റുവാൻ ശക്തിമത്തായ ദൈവത്തിൻ്റെ ഇടപെടലുകളാണെന്ന് ഓർക്കുവാൻ ഈ പ്രഭാതം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.